നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. പാലിയേറ്റീവ് കെയർ രോഗികൾക്ക് ലയൺസ് ക്ലബ്ബ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. ആലുവ ജില്ലാ ആശുപത്രിയിലെ പാലിയേറ്റീവ് കെയർ രോഗികളുടെ കുടുംബങ്ങൾക്ക് ലയൺസ് ക്ലബ് ഓഫ് ആലുവ മെട്രോ ഓണക്കിറ്റുകൾ സമ്മാനിച്ചു. ക്ലബ് പ്രസിഡന്റ് ബിനു രാജൻ ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സ്മിജി ജോർജിന് കിറ്റുകൾ കൈമാറി.
Because ഈ ഒരു ഇനിഷ്യേറ്റീവ്, എസ്പെഷ്യലി ഓണം ടൈമിൽ, പാലിയേറ്റീവ് പേഷ്യൻസ് അറിയാം അല്ലേ, കുറേ പേരൊക്കെ വീട്ടിൽ ഐസൊലേറ്റഡ് ആയിട്ട് താമസിക്കുന്ന ഒരുപാട് എന്താ പറയുന്നത്, വേദനിക്കുന്ന കുറേ മനസ്സുകളാണ്. അപ്പോൾ ഒരു ഓണം ടൈം എന്ന് പറയുന്നത് നമുക്കൊരു സമൃദ്ധിയും സന്തോഷവും സമാധാനം കിട്ടേണ്ട ഒരു ടൈമിലാണ്. നിങ്ങളുടെ വളരെ ബെനവലൻ്റ് ആയിട്ടുള്ളൊരു ഈ ഒരു മനസ്സും നിങ്ങളുടെ കോൺട്രിബ്യൂഷനും ഹൃദയം നിറഞ്ഞ നന്ദി. Superintendent of District Hospital, in name of my hospital and entire palliative wing, thank you so much.
രക്തബാങ്ക് medical officer doctor N Vijayakumar, RMO doctor Surya, rotary club press secretary K V Arunkumar, treasurer P S Sujain, regional chairperson Paul Vazhappally, palliative നഴ്സുമാരായ സിനിമോൾ തങ്കച്ചൻ, ബീന എന്നിവർ പങ്കെടുത്തു. News desk, Aluva.